ദിവ്യ, എനിക്കിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ഏ ഉം.
ഏ ഇപ്പോൾ പത്രത്തിലും ന്യൂസിലൊക്കെ ഓരോരോ വാർത്തകൾ വന്നു തുടങ്ങി. അതുകൊണ്ട് മമ്മി പല കാട്ടിൽ നിന്നും കാണാത്തതും കേൾക്കാത്തതുമായിട്ടുള്ള കാട്ടുചെടികൾക്ക് വെട്ടിക്കൊണ്ട് വന്നിട്ട് കറിയാക്കി തരുന്നുണ്ട്.
ഇന്നാള് ഇന്നാള് മമ്മി ആ ഇല ചുരുങ്ങിയ ചീര വെച്ചില്ലേ, എനിക്ക് പേടിയായിരുന്നു.
ഉം.
സത്യം പറഞ്ഞാ എനിക്ക് പേടിയായിരുന്നു.
ആ ഞാനും അവളും തിന്നാലും ഒരു കുഴപ്പമില്ലായിരുന്നു. പുളിയൊക്കെ ഉണ്ടായിരുന്നു.
ആ
സാധാരണ അവള് കിച്ചാമണി അങ്ങനെ ഒന്നും തിന്നുന്നതല്ല, അവൾക്ക് ചെറിയ രീതിയിൽ.
പിന്നെ മമ്മി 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 ആര് വന്നാലും മമ്മി പറയേ, കൊച്ചെ നല്ലതാ കൊച്ചെ, കഴിക്ക് കൊച്ചെ, സൂപ്പർ ടേസ്റ്റാന്ന് പറയേ.
ആ ചീരയുടെ പേര് എനിക്കറിയത്തില്ല. പക്ഷെ എന്താ ഇല ചുളുങ്ങി പച്ച കളറിലിരിക്കണ ഇത്രയും പൊക്കമായിട്ടുള്ള ചീര. അത്
പാവം കിച്ചാമണി.
അത് ഏതാണ്ട് അലങ്കാര ചെടിയാ അത്.
ചീരയാന്നേ. അല്ലല്ല, ചീരയാന്നും പറഞ്ഞ് എനിക്കൊരാൾ കൊണ്ടുത്തന്ന.
ദിവ്യ, പാവം കിച്ചാമണി, മമ്മി കൊടുത്തോണ്ട് തി- വേണ്ടാന്നും എങ്ങനെയാ പറയണേ, തിന്നാതിരിക്കണ എങ്ങനെയാ പാവം കൊച്ച്.
ഏ ഞങ്ങളാരും എന്നിട്ട് എടാ ഞങ്ങളാരും ചത്തുപോയില്ലല്ലോ.
ഞാൻ പറഞ്ഞ അവളോട്, എടി നിനക്ക് വേണേ തിന്നാ തരാം, ഞാൻ തിന്നുന്നില്ല.
ചേട്ടത്തിയുടെ സ്നേഹം അനിയത്തിയെ രക്ഷപ്പെടുത്താൻ. എടാ ഞാൻ അതിന് അങ്ങനത്തെ ഒന്നും അറിയാൻ മേലാത്തൊന്നും അല്ല കറി വെക്കണേ. ചീരച്ചേമ്പെന്ന് പറഞ്ഞ ചേച്ചി ചേമ്പില്ലേ, അതിന്റെ ഇലയും
ആ
അതുള്ളതാ.
തണ്ടും ഒക്കെ കറി വെക്കണതാ.
ഉം.
പിന്നെ ഇത് ചീരകൾ പച്ചക്കറികൾ പച്ചിലകളൊക്കെ തിന്ന് ജീവിക്കണം. ദേ മമ്മി ഇത്രയും നാൾ പത്തറുപത് വയസ്സായി, മമ്മി ഒരു സൂക്കേടായിട്ട് ആശുപത്രി കിടന്നിട്ടില്ല. മമ്മിക്ക് ഒരു കുഴപ്പമില്ല എപ്പോഴും. മമ്മി ഇതൊക്കെയാ തിന്നണേ, അല്ലാതെ എന്നും ഇറച്ചി ഇറച്ചി മാത്രം തിന്ന് ജീവിക്കാൻ പറ്റുമോ നമുക്ക്?
എന്നാലും എന്തോ സൂക്കേടുകളൊക്കെ ഇല്ലേ?
എന്തിനു കൊള്ളാം അങ്ങനെ.
അമ്മേ,
എന്നിട്ട് മക്കൾക്ക് എന്നും തൂറ്റും ചർത്തിയാ.
ഓ അത്രയും അത്രയും കാര്യമായിട്ട് അവമാനിക്കണ്ടായിരുന്നു കേട്ടോ.
ഓ,
എനിക്കറിയാം വലിയ പിള്ളേരുടെ ഈ ഇറച്ചി എനിക്കങ്ങ് ഇഷ്ടമല്ല. അങ്ങനെ എങ്ങനെ ജീവിക്കണത്?
അമ്മ, ഞങ്ങൾ ഹൈ പ്രോട്ടീൻ ലോ കാർബ് ഡയറ്റാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഏഹ്
എടാ പച്ചക്കറി തിന്നണം, പച്ചിലകള്. പച്ചില എന്ന് പറഞ്ഞാൽ ചുമ്മാ പശു തിന്നുന്നത് ആട് തിന്നുന്ന കൂട്ടല്ല. നമ്മള് നമ്മള് കറി വെക്കണ ചീരകളാ, ചീര, ചേമ്പുകള്,
പക്ഷെ അതുപോലെ ഇവിടെ തോന്നുന്നു, ഇവിടെ ഓരോന്ന് പശുവിന് പുല്ല് വെട്ടി വെക്കുന്ന മാതിരി ഇവിടെ അടുക്കളയിലൊക്കെ കൊണ്ട വെച്ചാൽ പുല്ലും ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ, ആ മുരിങ്ങയില അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ
മുരിങ്ങയില, അതൊക്കെ കഴിക്കണം. അതൊക്കെ മക്കൾക്ക് അതിനോടൊന്നും അത്ര കൊള്ളില്ല. എനിക്ക് അങ്ങനത്തെ ഇതൊക്കെ എന്നെ ഇഷ്ടമെന്നറിയാം.
എൻ്റെ മമ്മിയുടെ മസിൽ ഒന്ന് കാണിച്ചേ. ഓ,
ഭയങ്കരമായി പോയല്ലോ മമ്മി.
ആ അങ്ങനെയൊക്കെ ജീവിക്കണമല്ലാതെ ചുമ്മാ.
ഈ ധൈര്യം വെക്കാൻ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടോ അമ്മേ? ഏ
അടിയാണ് ചെറിയ.
ഏ എന്താ?
പക്ഷെ ഇന്നലെ രാത്രി ഞാൻ നല്ല സുഖമായിട്ട് ഉറങ്ങി കേട്ടോടാ.
അല്ല, ഇച്ചിരി ധൈര്യം വെക്കാനേ.
എടേ
ഏ അപ്പം പോയപ്പോഴത്തേക്കും ഉണ്ടല്ലോ മമ്മിക്ക് തന്നെ നടക്കാൻ പേടിയാന്നേ.
അതിന് ആ.
മമ്മിയുടെ ഇമേജ് എല്ലാം ഇന്ന് തകർക്കും ഞാൻ.
മാത്രമുണ്ടല്ലോടാ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ വർത്താനം കൂടെ പറയും കേട്ടോ. ഒരു കൊലുസിന്റെ ഒരു ചെലങ്കയുടെ ഒരു ഒച്ച കേട്ടു, നിങ്ങളുടെ മുറിയിലേക്ക് ആ ചെലങ്കയുടെ ഒച്ച കയറി പോണ കേട്ടു. ഈ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറയുവാടാ.
എന്നിട്ട് മമ്മിയുടെ കട്ടിലിന്റെ അവിടെ പോയി നിന്ന് അത്.
ഒറ്റ ഒരെണ്ണം പറഞ്ഞുണ്ടല്ലോ ഇന്നലെ. എന്നിട്ട് യമുനാൻ്റെ പറഞ്ഞു, എൻ്റെ ചേച്ചി അതൊക്കെ ചുമ്മാ ആൾക്കാർ ഓരോന്ന് പറഞ്ഞുണ്ടാക്കണതല്ലേ, ഏഹ് അല്ലാതെ ഭൂതവും യക്ഷിയും ചെകുത്താനും വല്ലതും ഉണ്ടോ? അത് കേട്ടപ്പോൾ എനിക്ക് എനിക്കങ്ങനെയൊക്കെ അറിയാമെങ്കിൽ പോലും അത് കേട്ടപ്പോൾ എനിക്കൊരു ചെറിയൊരു ധൈര്യം വന്നു.
പക്ഷെ അങ്ങനെയൊന്നും അല്ല മമ്മി.
അമ്മേ,
എന്നിട്ട് ഞാൻ ഇന്നലെ നന്നായിട്ട് കിടന്നുറങ്ങി.
ഈ എല്ലാ ആൾക്കാരും മമ്മി ഭയങ്കര ധൈര്യശാലിയാന്നൊക്കെ വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ.
ആരും പറയണ്ട. പക്ഷെ എനിക്ക് എന്നാണ് ഇരുട്ടിനെ പേടിയാന്നേ, എനിക്കറിയാൻ മേല.
മമ്മി ആ മമ്മി ആത്മാക്കളുള്ളതാ, മനുഷ്യർക്ക്.
മിണ്ടരുത്, മിണ്ടാണ്ടിരുന്നു അവിടെ പൊക്കം പറഞ്ഞ ആത്മാക്കള് ചുമ്മാ അങ്ങ് കാര്യങ്ങൾ പറഞ്ഞോണ്ടിരിക്കുക.
അപ്പൊ ആത്മാവില്ലെന്നാണ് അമ്മ പറയണേ.
ചെറു ചെറുപ്പത്തിൽ പേടി തട്ടിയതായിരിക്കൂടാ. ചെറുപ്പത്തിൽ അവിടെ ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ പണിയാനൊക്കെ.
ആ
അതെന്നും വന്നിങ്ങനെ ഓരോ കഥകൾ പറയും കേട്ടോടാ. അത് ഓരോ പേടിപ്പെടുത്തുന്ന കഥകളാ. സെമിത്തേരിയുടെ ഇല പോയി വലിയ പിന്നെ വലിയ ആഴത്തിലുള്ള കുളം പോലത്തെ അതിനകത്തേക്ക് ശവം അടക്കുന്നതായിരുന്നു. അതിനകത്തേക്ക് ഒരു കൊച്ച് കളിച്ചുകൊണ്ടിരുന്നതിനിടയ്ക്ക് ചാടിപ്പോയി. എന്നിട്ട് ആ കൊച്ച് അതിന് ചുറ്റും കുരിശ് വരച്ചു. എന്നിട്ട് കുരിശ് വായിക്കുവാണെങ്കിൽ കയറ്റി വിടാമെന്നും പറഞ്ഞുകൊണ്ട് ആ രണ്ട് ചെത്താൻ ചെന്നു. ചെറുപ്പം മുതലേ അങ്ങനെയൊക്കെ ഓരോന്ന് കേൾക്കണം. അതൊക്കെ ഇങ്ങനെ മനസ്സിൽ പേടി തട്ടി കിടക്കണതാ.
കഴിഞ്ഞ സമയം കഴിഞ്ഞ സമയം ഉറക്കത്തിൽ നിന്ന് എണീറ്റത് രാത്രി പന്ത്രണ്ട് മണിക്ക്. ആ കഥ എങ്ങനെയായിരുന്നു?
പന്ത്രണ്ടരയ്ക്ക്
പന്ത്രണ്ടരയ്ക്ക്.
ചോദിക്കട്ടെ, ആത്മാവില്ലെന്നാണ് അമ്മ പറയണേ.
എന്നിട്ടോ?
ഒന്നും ഒന്നും മിണ്ടാതിരിക്കാവോ അങ്ങനത്തെ കാര്യങ്ങള്. മകൾക്ക് എന്നെ പേടിപ്പിക്കാൻ എന്നെ ഉത്സാഹമെന്നറിയാം. എന്നിട്ടുണ്ടല്ലോടാ, കഴിഞ്ഞ ദിവസം ഞാൻ എനിക്ക് എന്നാണെന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇരുട്ടിനെ പേടിയാ.
ഉം.
എന്നിട്ട് ഞാൻ രാത്രിയിൽ ഉറക്കം തെളിയും.
ഉം.
ഉറക്കം തെളിയുമ്പോൾ അന്നേരം തൊട്ട് എനിക്കിങ്ങനെ മൂന്ന് കുരിശ് നെറ്റിയിൽ വരയ്ക്കും. എന്നിട്ട് ഇവിടം തൊട്ട് താഴേക്ക് വലിയൊരു കുരിശ്. ഏ
അതെന്ത് അത് അതാരെയാ അമ്മ ഓർത്തെ?
ആ പണ്ട് ഞാൻ കട്ടിലിൽ നാല് വശം കുരിശ് വരച്ചിട്ടേ കിടക്കുള്ളായിരുന്നു. എന്നിട്ട് അങ്ങനെ കിടക്കും. അങ്ങനെ കിടന്നു കഴിഞ്ഞ ശേഷം ഉറക്കം തെളിഞ്ഞു. പെട്ടെന്ന് അങ്ങോട്ട് ഉറക്കം തെളിഞ്ഞ് എന്നാ പിന്നെ ലൈറ്റിട്ട് സമയം നോക്കി പന്ത്രണ്ടര.
വെള്ളിയാഴ്ച കൂടെ ആയിരുന്നോ?
തമ്പുരാനെ, പണ്ട് വെള്ളിയാഴ്ചയല്ല, പണ്ട് ഇങ്ങനെ ഓരോ ഈ വയസ്സ് അമ്മൂമ്മമാര് പറഞ്ഞ കഥകളില്ലേ, പന്ത്രണ്ടരക്കാണ് ചെറുത്താൻ ഇറങ്ങണേ. എനിക്കത് കേട്ടോ എൻ്റെ ചങ്കിടിച്ചു. ഞാൻ എന്നിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം അങ്ങോട്ട് ഇങ്ങനെ കുരിശ് വരച്ചു. ഏഹ് എന്നിട്ട് ഞാൻ കിടന്നിറങ്ങി. ഞാൻ ഡാഡി പോണതിന് മുമ്പ് ഞാൻ പറഞ്ഞു, ഡാഡിയോട് ഈ സൈഡിലൊരു ബൾബ് ഇട്ട് തരണം. ഏഹ്
മമ്മിക്കൊരു പ്രാങ്ക് കൊടുത്താലോ?
ഉം.
രാത്രിയിൽ എനിക്ക് വേണ്ട വേണ്ട കേട്ടോ.
ഏ
നിനക്ക് മമ്മീനെ കാണണമെന്നില്ല ആഗ്രഹമൊന്നുമില്ലേ? ഏ മമ്മീനെ കൊണ്ട് മടുത്തോ നീ?
ആ
ഏ
മമ്മി, മമ്മിക്കൊരു പ്രാങ്ക് തരട്ടെ?
വേണ്ട.
വേണ്ടേ?
ഓ ആ എന്നിട്ട് പിന്നെ നീ പറഞ്ഞില്ലേ എന്നോട്, മാമി കുറച്ചൊക്കെ ധൈര്യം വേണം, ലൈറ്റ് ഇടാതെ അങ്ങ് കടന്നു പഠിക്കുന്നത്.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ ലൈറ്റ് ഇട്ടില്ല. പക്ഷെ എനിക്കിപ്പം അങ്ങനെ
ഉം.
പക്ഷെ പേടിച്ചിട്ട് ഉറങ്ങില്ല അല്ലേ?
കുഴപ്പമില്ല.
ഉം.
ലൈറ്റ് അന്ന് ലൈറ്റ് ഇട്ട് തുടങ്ങിയായിരുന്നെങ്കിൽ എല്ലാ ദിവസവും ലൈറ്റ് ഇടേണ്ട വന്നേനെ. ഞാൻ ഉറക്കമില്ല കേട്ടോ.
മമ്മ- മമ്മീനെ അപ്പം വരുമ്പോഴത്തേക്ക് നമ്മളൊരു വീരശൂര പരാക്രമിയാക്കി മാറ്റുന്നതായിരിക്കും.
ഞാൻ ഓർക്കട്ടെ, ഒറ്റയ്ക്കും മറ്റുമൊക്കെ ഓരോരുത്തർ താമസം അങ്ങനെയൊക്കെ നമുക്ക് ജീവിതത്തിൽ അവസരങ്ങൾ വരില്ലേ ഒറ്റയ്ക്ക് താമസിക്കേണ്ടതൊക്കെ.
ഉം. മമ്മി ഇത്രയും ചിന്തിച്ചാൽ മതി അമ്മി. അറുപത് വയസ്സോളം മമ്മി ജീവിച്ചിട്ട് ഒരു ചകത്താനും പ്രേതമൊന്നും മമ്മീനെ പിടിക്കാൻ വന്നില്ല. ഏ ഇനി ഈ വയസ്സാം കാലത്താണോ അമ്മേനെ ഇതൊക്കെ പിടിക്കാൻ വരുന്നത്? നല്ല പ്രായത്തിലൊന്നും വന്നില്ല. ആകപ്പാടെ വന്ന അപ്പം മാത്രമേ ഉള്ളൂ. Hi, I am Rindo, mummy Divya. അപ്പം നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ വരുന്ന വീഡിയോസ് നമ്മുടെ ഫാമിലി ഇതിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക. അമ്മേന്റെ ചോക്ലേറ്റ് അമ്മയൊക്കെ കഴിച്ചാ കേട്ടോ. ഏഹ് ഇതെന്റെയാണ് കേട്ടോ.
കണ്ടോ, ഞാനിവിടെ ചോക്ലേറ്റ് തിന്നാതിരിക്കുവാ.
ഒന്ന് കടിക്കാൻ കൊടുത്താട്ടോ.
കൊതു കിട്ടാതിരിക്കാൻ വേണ്ടി ദിവ്യക്ക് കൊടുത്തതാണ്.
അതവിടെ മാറ്റി വെച്ചിട്ട് എന്റെ ഡെലിവറി കഴിയുമ്പോ ഞാൻ തിന്നോളാം.
ഡെലിവറി ചെയ്യുമ്പോഴത്തേക്കും തരില്ല എന്ന് ഇവിടെ മമ്മി പറയുന്നുണ്ടല്ലോ.
അത് തുറന്നേച്ച് വെക്കാൻ കൊള്ളാവോ? ഞാനത് പൊട്ടിക്കാതിരുന്നായിരുന്നു.
ഏയ്, ഫ്രിഡ്ജ് വെച്ചാ ഒരു കുഴപ്പമില്ല.
ഏ പൊട്ടിച്ചേച്ചിരുന്നാ കൊള്ളൂലോനാ.
ആ.
അപ്പോൾ എന്തായാലും അടിപൊളി വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. Bye bye.
Bye bye.